എമ്പുരാനിൽ സ്വയം 17 വെട്ടുകൾ വരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് പൃഥ്വിരാജും കൂട്ടരും. ശരിയാണോ?
സ്വയം വെട്ടുകൾ വരുത്തി എന്നല്ലേ പറഞ്ഞ?
ആ സ്വയം വെട്ടിത്തിരുത്താൻ
സ്വയം വെട്ടിത്തിരുത്തി എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ പൃഥ്വിരാജിനെയും കൂട്ടരെയും സഹായിക്കാൻ വേണ്ടി പറയുന്ന കള്ളമാണ്. സംഭവിച്ച അങ്ങനെയൊന്നുമല്ല. ഞാനതിൻ്റെ ക്രോണോളജിക്കൽ കാര്യങ്ങൾ പറയാം. ഒരുപക്ഷെ മലയാളത്തിലെന്നല്ല ഇന്ത്യയിൽ ആരും പറയാത്ത വിവരങ്ങൾ എക്സ്ക്ലൂസീവായി നമ്മൾ പ്രേക്ഷകരോട് പറയുകയാണ്. സംഭവം ആരംഭിക്കുന്നത് ഡൽഹിയിലാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് അദ്ദേഹം പറഞ്ഞ് എൻ്റെ സുഹൃത്താണ് മോഹൻലാൽ, ഈ സിനിമ ഞാൻ കാണും എന്നായിരുന്നു. ഇപ്പോൾ ഡൽഹിയിലെത്തിയ രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റ് പുതിയതൊന്നിട്ടു. അതിൽ പറയുന്നു, ഈ സിനിമ ഞാൻ കാണില്ല. നിലപാട് മാറി.
നിലപാട് മാറി.
കേരളത്തിൽ നിന്ന് ഡൽഹിയിലെത്തിയപ്പോൾ നിലപാട് മാറി. അപ്പോൾ ഡൽഹിയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നമുക്ക് നോർത്ത് ബ്ലോക്കിലേക്ക് പോകണം. നോർത്ത് ബ്ലോക്കിലാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഓഫീസ്. പതിവ് പോലെ അമിത്ഷായ്ക്കും പ്രധാനമന്ത്രിക്കും നരേന്ദ്രമോദിക്കും ഇന്റലിജൻസ് ബ്യൂറോയുടെ ബ്രീഫിംഗ് ഉണ്ട്. ഒരു ദിവസം രാജ്യത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ ആഭ്യന്തരമന്ത്രിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്റലിജൻസ് ബ്യൂറോ ബ്രീഫ് ചെയ്യും, എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത്. ആ ബ്രീഫിങ്ങിൽ എമ്പുരാനുള്ള എന്ന സിനിമ പെട്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സിനിമയുടെ മലയാള സിനിമ, ആ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, അതിൻ്റെ നിർമ്മാതാക്കൾ, ഇന്ത്യക്കാരനല്ലാത്തൊരു നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന ഒരു ചിട്ടിക്കമ്പനി നടത്തിപ്പുകാരൻ, നിരവധി ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഇവിടുത്തെ പ്രോ ജിഹാദി സിനിമകളുടെ പ്രധാനപ്പെട്ട വക്താവായി പ്രവർത്തിക്കുന്ന പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന നടൻ, ഒപ്പം മോഹൻലാൽ, ഇത്രയും പേരുടെ പേരുകൾ.
ഒരു മലയാള സിനിമ വിട്ടു.
അതോടൊപ്പം കേരളത്തിൽ നിന്നുള്ള RSSൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കളായ ജെ നന്ദകുമാർ, എ ജയകുമാർ എന്നിവർ ഇറക്കിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ. കേരളത്തിൽ ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ഹിന്ദുക്കൾക്കും മുസ്ലിമുകൾക്കും ഇടയിൽ വലിയ തോതിലുണ്ടായിട്ടുള്ള വിഭജനം, സ്പർദ്ധ, അതോടൊപ്പം തന്നെ അതിൻ്റെയൊക്കെ കവറിംഗ് ലെറ്റർ പോലെ ഏറ്റവും മുകളിൽ വെച്ചിരുന്നത് ഓർഗനൈസർ എന്ന് പറയുന്ന RSSൻ്റെ ഒഫീഷ്യൽ പബ്ലിക്കേഷൻ മുഖപത്രത്തിൽ വന്ന ലേഖനം. അതായത് എമ്പുരാൻ എന്ന സിനിമ ഇന്ത്യക്കെതിരെ, ഹിന്ദുക്കൾക്കെതിരെ എങ്ങനെ നിലപാടെടുക്കുന്നു, അതിനകത്ത് രാജ്യവിരുദ്ധമായ ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിയെയും NIA ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ഏജൻസികളെയും എങ്ങനെയെല്ലാം അപമാനിക്കുന്നു, അത് വർഗീയ വിദ്വേഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ലേഖനം. ഇത്തരം കാര്യങ്ങൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ മുന്നിലെത്തുന്നു. സത്യം ഇത് കണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായുടെ മുഖം ചുവന്നു എന്നാണ് പറയുന്നത്. ഉടൻ തന്നെ ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സഹമന്ത്രിയായ നിത്യാനന്ദ റായിയുടെ കോള് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ, റെയിൽവേ മന്ത്രിയായ അശ്വിനി വൈഷ്ണവാണ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ, അവിടേക്ക് പോകുന്നു. അവിടേക്ക് പോയി സ്വാഭാവികമായും അവിടെ നിന്ന് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷൻ്റെ പ്രസൂൺ ജോഷിക്ക് കോള് പോകുന്നു. ബാക്കി ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വായിക്കാം.
The Central Board of Film Certification CBFC suggested, ശ്രദ്ധിക്കണം, CBFC suggested, ഇത്രയും നടപടികൾ നോർത്ത് ബ്ലോക്കിൽ നിന്ന് ഇത്രയും നടപടികൾ ഉണ്ടായതിനു ശേഷം CBFC suggested 17 changes in the content of the movie and asked to resubmit the film for certification. എന്നിട്ട് CBFC ആവശ്യപ്പെട്ടു വീണ്ടും സർട്ടിഫൈ ചെയ്യാൻ വേണ്ടി ഈ സിനിമ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു.
വീണ്ടും സെൻസർ ചെയ്യണം എന്നാണ് അതിൻ്റെ അർത്ഥം.
ആവശ്യപ്പെട്ടു. തീർന്നില്ല. ടൈംസ് ഓഫ് ഇന്ത്യ വീണ്ടും ആവർത്തിക്കുന്നു. It is learned that the regional office of the CBFC in Kerala reviewed the content of the movie following strong intervention from the centre. കേന്ദ്രത്തിൻ്റെ അതിശക്തമായ ഇടപെടലിനെ തുടർന്ന് CBFCയുടെ Kerala ഘടകം ഈ സിനിമ വീണ്ടും കണ്ടു, വീണ്ടും പരിശോധിച്ചു. And it was the regional office that suggested the changes to the film makers. എന്നിട്ട് റീജിയണൽ ഓഫീസാണ് ഈ 17 കട്ടുകൾ വേണമെന്ന് ഇതിൻ്റെ ഫിലിം മേക്കേഴ്സിനോട് ആവശ്യപ്പെട്ടത്.
നിർദ്ദേശിച്ചു, അല്ലാതെ അവർ സ്വയം ചെയ്തതല്ല.
ചെയ്തതല്ല. ഇത് ഇന്ത്യയിലെ ഏറ്റവും പ്രചാരമുള്ള ദിനപത്രമായ ടൈംസ് ഓഫ് ഇന്ത്യ, ദേശീയ ദിനപത്രമായ ഇംഗ്ലീഷ് ദിനപത്രമായ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഇന്നത്തെ വാർത്തയാണ്. ഒന്നാം പേജിൽ ചേർത്തിരിക്കുന്ന വാർത്തയുടെ ബാക്കി അകത്ത് വന്നിരിക്കുന്നതാണ്. ഇത് കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും വിഴുങ്ങിയിട്ട് എന്തോ ഇവിടെ രാജപ്പനും ഗോകുലം ഗോപാലനും കൂടെ ചേർന്ന് എന്തോ ഒരു ദയവ് കേരളത്തിൽ ഈ സിനിമയ്ക്കെതിരെ പ്രതിഷേധിച്ചവർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണെന്ന് വരുത്തി തീർക്കാനുള്ള അജണ്ടയുടെ ഭാഗമായിട്ട് കേന്ദ്രം ആവശ്യപ്പെട്ടു. കേന്ദ്രം ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ അമിത്ഷാ ഇടപെട്ടു. അമിത്ഷാ ഇടപെട്ടപ്പോൾ ആളറിഞ്ഞ് കളിക്കട എന്ന് സുപ്രിയ മേനോൻ അല്ലേ ഒരു പോസ്റ്റ് ഇട്ടിരുന്നല്ലോ.
അതെ,
ആളറിഞ്ഞ് കളിക്കട എന്ന് പറഞ്ഞാൽ സുപ്രിയ മേനോൻ്റെയും പൃഥ്വിരാജ് സുകുമാരൻ്റെ അണ്ടർവെയർ നനഞ്ഞു. കാരണം ഈ സിനിമ അത്ര നിഷ്കളങ്കമല്ല. ഈ സിനിമയുടെ പിന്നിൽ ഒരുപാട് കളികളുണ്ട്. സുപ്രിയ മേനോൻ ആരാണ്? BBCയുടെയും NDTവിയുടെയും ലേഖികയായിരുന്നു.
ലേഖികയായിട്ട്.
BBC അമിത്ഷായുടെ അടുത്ത് ബ്രീഫ് ചെയ്യപ്പെട്ട കാര്യം, ഇതിൻ്റെ കോണ്ടന്റ് എന്ന് പറയുന്നത് BBC ഇന്ത്യയിൽ കാണിക്കാൻ ശ്രമിച്ച, കേന്ദ്രം നിരോധിച്ച ആ ഡോക്യുമെൻ്ററിയുടെ അതേ കോണ്ടന്റാണ്. അതേ കോണ്ടന്റ് BBC documentary, നമ്മൾ ഇന്നലെ പറഞ്ഞു BBCയുടെ ഡോക്യുമെൻ്ററി ഇറക്കിയാൽ കാണാൻ പോകുന്ന വളരെ കുറച്ച് പേരേ ഉള്ളൂ.
അതെ,
പക്ഷേ ഇതൊരു സിനിമയായി ഇന്ത്യയിലെ വിവിധ ഭാഷകളിലേക്ക് ഡബ് ചെയ്തെടുക്കുമ്പോൾ ഇന്ത്യ മുഴുവൻ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളെ കാണിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചുണ്ടാക്കിയതൊരു ഫേക്ക് നറേറ്റീവ്, വർഗീയ കലാപം ഉണ്ടാക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ നയത്തെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് സെൻട്രൽ ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡിൻ്റെ അനുമതിയോടെ
നീക്കം.
സർട്ടിഫിക്കേഷൻ കിട്ടി ഈ സിനിമയുടെ നിർമ്മാതാക്കൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ അതിശക്തമായ നടപടി വരും, സിനിമ ഒരുപക്ഷെ നിരോധിക്കുന്ന അവസ്ഥയുണ്ടാവും, സിനിമയെക്കുറിച്ച് അന്വേഷണം വരും എന്നൊക്കെ നില വന്നപ്പോൾ, കേന്ദ്ര സർക്കാർ ഇടപെടുന്നു എന്ന് വന്നപ്പോൾ, RSSൻ്റെ ഓർഗനൈസറിൽ ഈ ലേഖനം വന്നപ്പോൾ ഞെട്ടിപ്പോയി, കളി കയ്യിൽ പോയി. ആളറിഞ്ഞല്ല ഞങ്ങൾ കളിക്കുന്നത് സുപ്രിയയ്ക്കും സുപ്രിയയുടെ ഭർത്താവ് ഉദ്യോഗസ്ഥനായ പൃഥ്വിരാജ് സുകുമാരനും മനസ്സിലായി. അങ്ങനെയാണ് കളം മാറിയത്. വരണ്ടു പോയത് വേറൊരാളുടെ ഉണ്ട്, ഗോകുലം ഗോപാലൻ. ഗോകുലം ഗോപാലൻ്റെ ഒരു ED case അങ്ങ് നാളെ ED ഓഫീസിൽ വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ അതെ,
അപ്പോൾ വല്ലാത്ത വല്ലാത്ത പ്രതിസന്ധിയിൽ സിനിമയിൽ ബന്ധപ്പെട്ട പൃഥ്വിരാജ് സുകുമാരനും ഭാര്യ സുപ്രിയയും ഗോകുലം ഗോപാലനും എല്ലാം വരണ്ടു. വരണ്ടതിൻ്റെ ഭാഗമായിട്ട് കോംപ്രമൈസിന് വേണ്ടി സംഘപരിവാറുമായി നല്ല ബന്ധമുള്ള സുരേഷ് കുമാറിനെ, നിർമ്മാതാവ് സുരേഷ് കുമാറിനെ സമീപിച്ചു.
അതിനാണ് സുരേഷ് കുമാർ കണക്ട് ചെയ്തത് അല്ലേ?
അതിനെയാണ് സുരേഷ് കുമാറെ കണക്ട്. ഇത് വരാൻ പോകുന്നത് അതിഭീകരമായ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ, IB അന്വേഷണം തുടങ്ങി, ED ഇടപെടാൻ പോകുന്നു. സിനിമ ഒരുപക്ഷെ നിരോധിക്കപ്പെട്ടേക്കാം രാജ്യത്തിനെതിരെ. ഈ സിനിമയ്ക്കകത്ത് ഫിലിം സെൻസർ ബോർഡിലെ ഒരു അംഗം തന്നെ പറഞ്ഞു, ഇതിനകത്ത് ദേശീയ പതാകയെ അപമാനിക്കുന്ന സീനുണ്ടായിരുന്നു, ഇതിനകത്ത് റിപ്പോർട്ടുണ്ട്. IB, raw, NIA തുടങ്ങിയ ഏജൻസികളെ ആക്ഷേപിക്കുകയാണ്. എന്തിന് സിനിമയിലെ ഉപനായകനല്ല നായകൻ തന്നെ, മോഹൻലാലിനെ അവിടെ എവിടെയും കാണിച്ചിട്ട് നിരന്ന് കളിക്കുന്നത് പൃഥ്വിരാജ. മോഹൻലാലിനെ ചാരി മണ്ണും ചാരി ഇരുന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറയുന്ന പോലെ ഇയാൾ ലഷ്കർ ഇ തൈബയുടെ ക്യാമ്പിൽ നിന്ന് പരിശീലനം കിട്ടിയിട്ട് വരുന്ന ആളാണ്. എന്ന് പറഞ്ഞാൽ ലഷ്കർ പരിശീലനം കിട്ടിയ ആൾ ഇവിടെ ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു
അപ്പം അത് പാകിസ്ഥാനിലെ ഭീകര സംഘടനയല്ലേ?
ആണ്. പാകിസ്ഥാനിലെ മാത്രമല്ല, ലോകത്തെമ്പാടും നിരോധിക്കപ്പെട്ട സംഘടനയാണ് ലഷ്കർ ഇ തൊയ്ബ എന്ന് പറയുന്ന സംഘടന. ആ ലഷ്കർ ഇ തൈബയുടെ പരിശീലനം കിട്ടിയ ഒരാൾ ഇന്ത്യയിൽ വന്നിട്ട് വീരപുരുഷനായി ചിത്രീകരിക്കുന്ന സിനിമ ഇന്ത്യയിൽ പ്രദർശിപ്പിക്കുക,
ആ സംഘടനയെ മഹത്വവൽക്കരിക്കുന്നുണ്ട്.
മഹത്വവൽക്കരിക്കുന്നു. എല്ലാവർക്കും ആ ലഷ്കറിൽ പോയി പരിശീലനം കിട്ടിയ നായകൻ കൊള്ളാലോ എന്ന് പറയുന്ന തരത്തിലേക്ക് രാജ്യത്തിന്ന് വരെ ഇറങ്ങിയിട്ടുള്ളതിൽ ഏറ്റവും വലിയ വിനാശകരമായ സിനിമയാണ് എമ്പുരാൻ. അതുകൊണ്ട് കേന്ദ്രത്തിൻ്റെ നടപടി വരുമെന്ന് ഉറപ്പായപ്പോൾ ഇവർ മുട്ടിലിഴഞ്ഞ് ചെരുപ്പു നക്കാൻ വരെ തയ്യാറായതിൻ്റെ ഭാഗമായാണ് ഈ 17 കെട്ടുകൾ. എനിക്ക് സത്യത്തിൽ വലിയ വലിയ അവജ്ഞ തോന്നുന്നത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളോടാണ്. ഇവർക്കൊക്കെ അറിയാൻ പറ്റും, ഇവരെല്ലാം ഇത് മറച്ചു വെച്ചിരിക്കുക. കാരണം ടൈംസ് ഓഫ് ഇന്ത്യ പത്രത്തിന് ഇതിനൊന്നും ഒരു ബാധ്യതയില്ല. ഡൽഹിയിൽ നിന്ന് വരുന്ന വാർത്തകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ടൈംസ് ഓഫ് ഇന്ത്യ മാത്രമാണ്. എന്നിട്ട് ഇന്നലെ ചില മാധ്യമങ്ങൾ ചാനലുകൾ കാണിച്ചു, ഇന്നലെ തന്നെ സെൻസർ ബോർഡ് കണ്ട് കട്ട് ചെയ്തെന്ന്.
കട്ട് ചെയ്ത്
സെൻസർ ബോർഡ് ഇന്നലെ കാണുകയായിരുന്നു, വീണ്ടും റിവ്യൂ ചെയ്യുകയായിരുന്നു. ഇന്നലെ റീജിയണൽ സെൻസർ സർട്ടിഫിക്കേഷൻ അതോറിറ്റി ഇന്നലെ വീണ്ടും റിവ്യൂ ചെയ്തു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ എഴുതിയിരിക്കുന്നത്. വെച്ചാൽ ഇത് വീണ്ടും കണ്ടിട്ട് അവർ കട്ടുകൾ വേണ്ട ഭാഗം പറഞ്ഞു. കാരണം ഒരു സിനിമയ്ക്ക് സെൻസർഷിപ്പ് കൊടുത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ വിഡ്രോ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ട് സുരേഷ് കുമാറോട് ബന്ധപ്പെട്ടപ്പോൾ കേന്ദ്രത്തിൻ്റെ ഇടപെടലും കൂടെ വന്നപ്പോൾ ഒന്നുകൂടെ കാണാൻ തീരുമാനിച്ചു.
ഒന്നുകൂടി കാണാം.
ആ കണ്ടതിനെയാണ് ഇന്നലെ വെട്ടി എന്ന് പറയുന്നത്. ഇന്നലെ അവധിയായിരുന്നു. ഇന്നലെ അവധിയായിരുന്നിട്ടും എന്തുകൊണ്ട് സംസ്ഥാനത്തെ സെൻസർ ബോർഡ് അംഗങ്ങൾ യോഗം ചേർന്ന് ഈ തീരുമാനമെടുത്തു?
അപ്പം അത്ര പ്രഷർ അവിടെ മേളി വന്നു,
അത്ര പ്രഷറൊന്നുമല്ല, കളിക്കുന്നത് മോട്ടു ബായിയോടാ. സംഗതി കയ്യിൽ നിന്ന് പോയി, ചുമ്മാ കളിയൊന്നുമില്ല. ഇവിടെ കിടന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ വെട്ടരുത് കാണിക്കണമെന്നൊക്കെ പറയുന്നുള്ളൂ. 58, 51 TP Chandrasekharan 51 വട്ടം സിനിമ വന്നപ്പോൾ എന്താ അവർ ചെയ്തത്?
ഇവിടെ അനുമതി കൊടുക്കില്ല എന്നുള്ളത്
അല്ല, ഇത് കലയാണ്. ഗർഭിണിയെ ബലാത്സംഗം ചെയ്തതാണോ? കലാവിഷ്കാരമാണെന്ന് ഗർഭിണിയെ ബലാത്സംഗം ചെയ്തു. ലഷ്കറിൻ്റെ ക്യാമ്പിൽ നിന്ന് പരിശീലനം കിട്ടി വരുന്നത് കലാപ്രകടനമാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്ത് പറഞ്ഞാലും പിന്നെ അതിപ്പോൾ ഇതിനകത്ത് കാരണഭൂതം പാട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും സിനിമ എന്ന തരത്തിൽ ഒരു തരത്തിലും രാജ്യത്തിറങ്ങാൻ പാടില്ലാത്തൊരു സിനിമയാണ് ഇപ്പോൾ ഇറങ്ങിയത്. ഇപ്പോൾ BJPയുടെ കുറേ നേതാക്കന്മാർ പറഞ്ഞല്ലോ സിനിമയെ സിനിമയായി കാണണമെന്ന്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുകൂടി ഒരു കാര്യം വ്യക്തമായി, BJP ഔദ്യോഗികമായല്ലെങ്കിലും അനൗദ്യോഗികമായും ഈ സിനിമയെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു.
എതിർ
ഞാൻ സംസ്ഥാന അധ്യക്ഷൻ പറയുക, ഞാൻ ഈ സിനിമ കാണില്ല, ഇതിനകത്ത് കുഴപ്പങ്ങളുണ്ടെന്ന് ബോധ്യമായി, അതുകൊണ്ട് ഞാൻ ഇനി കാണുന്നില്ല, ഞാൻ കാണുമെന്ന് പറഞ്ഞാൽ അതിലൂടെ സംസ്ഥാന അധ്യക്ഷൻ ഇനി കാണില്ല എന്ന് പറഞ്ഞാൽ ഇനി BJPയുടെ ആർക്ക് ഈ സിനിമ കാണണം എന്ന് പറയാൻ പറ്റും?
ഞാൻ കാണുന്നില്ല.
BJP തിട്ടൂരൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു നിലപാട് കേരളത്തിലുണ്ടാവുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമാണ്, ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമാണ്. ചിലയിടത്തൊക്കെ ഈ കർണി സേനയൊക്കെ ചില സിനിമകൾക്ക്, പത്മാവതിയോ മറ്റേ സിനിമ വന്നില്ലേ, പത്മാവതി അല്ലേ, ആ സിനിമയൊക്കെ വന്നപ്പോൾ ചില പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കിയായിരുന്നു, വയലൻ്റ് ആയിട്ടുള്ള ആക്രമണങ്ങളുണ്ട്. ഇവിടെ ഒരു വയലൻസും ഇല്ല. ഇവിടെ എന്താണ് നിങ്ങൾ കളിയാക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, ഓൺലൈൻ സംഘികളെന്ന് പറഞ്ഞ് കളിയാക്കുമല്ലോ. സത്യത്തിൽ ഈ സിനിമയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഹിന്ദു ജനങ്ങൾ, ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾ, അവർ മാത്രമാണ് അവരെ അപമാനിക്കുന്ന, അവരെ മുറിവേൽപ്പിക്കുന്ന പരാമർശങ്ങളുള്ള ചരിത്രത്തെ വളച്ചൊടിക്കുന്ന ഈ സിനിമയ്ക്കെതിരെ പ്രതിഷേധിച്ച് സോഷ്യൽ മീഡിയ പ്രക്ഷോഭത്തിലൂടെ സംഘടനയില്ലാതെ കേരളത്തിലെ സ്വാഭിമാനികളായ ഹിന്ദുക്കളാണ് ഈ സിനിമയെ പരാജയപ്പെടുത്തിയത്. ഇനി ഈ സിനിമയുടെ ഭാഗതയും തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. കാരണം ഇനിയിപ്പോൾ ഇതിപ്പോൾ ഈ മോഹൻലാലിനെ സംബന്ധിച്ച് മോഹൻലാൽ വീണുപോയി അല്ലേ?
അതെ,
ഒരു ഇന്ത്യയിൽ ഒരു മഹാപ്രതിഭയായ ഒരു നടനെ, പക്ഷത്തെ അദ്ദേഹത്തിൻ്റെ ഒരു അനിഷേധ്യമായ താരസിംഹാസനം തകർത്ത് കളഞ്ഞു ഈ വൃത്തികെട്ട മനുഷ്യൻ.
40-45 വർഷം കൊണ്ടുണ്ടാക്കിയ
ഈ ജിഹാദി അജണ്ട ഉണ്ടെന്ന് ഗണേശിനെ പോലെയുള്ള ആളുകൾ പരസ്യമായി സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞ പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന മലയാള സിനിമയല്ല, കേരള സമൂഹത്തിലെ ഏറ്റവും വലിയ ഈ വില്ലൻ്റെ രാജ്യവിരുദ്ധ നിലപാടുകൾ മൂലം മോഹൻലാൽ എന്ന മഹാപ്രതിഭയുടെ കരിയർ ഏതാണ്ട് അവസാനിക്കുന്നത് പോലെ എത്തി എന്നതാണ് നമ്മുടെ നിരാശ. ഏതായാലും ഇത് ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ല. ഏതായാലും ഈ സിനിമയ്ക്ക് പിന്നിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് ഇനിയും വിവരങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഇനിയും ചില വീഡിയോകൾ തുടർച്ചയായി ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇതെല്ലാം കാണണം. ഈ സിനിമയ്ക്ക് പിന്നിലെ യഥാർത്ഥ കളികൾ എന്താണ് എന്ന് വിശദമാക്കുന്ന രണ്ടോ മൂന്നോ വീഡിയോകൾ കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് മലയാളത്തിൽ ആരും പറയാത്ത കാര്യങ്ങളാണ് ഇനിയും നമ്മൾ പറയാൻ പോകുന്നത്. പ്രേക്ഷകർ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.